മലയാളികൾക്ക് ഏറെ സുപരിചിതരാണ് ഡോക്ടർ എലിസബത്ത്. നടൻ ബാലയുടെ രണ്ടാം ഭാര്യ എന്ന പേരിലാണ് ഡോക്ടർ എലിസബത്ത് ശ്രദ്ധേയായി മാറുന്നത്. പിന്നീട് പലപ്പോഴായി ബാലയുടെ കൂടെ എലിസബത്ത് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിരുന്നു. എന്നാൽ കുറച്ചു കാലങ്ങളായി ഇരുവരും എവിടെയും ഒരുമിച്ച് എത്താറില്ല. എലിസബത്തും ബാലയും വേർപിരിയുകയായിരുന്നു എന്ന രീതിയിലൊക്കെ വാർത്തകൾ പ്രചരിക്കുവാൻ തുടങ്ങി. തന്റെ യൂട്യൂബ് ചാനലിലൂടെ പല വിഷയങ്ങളെപ്പറ്റിയും എലിസബത്ത് സംസാരിക്കാറുണ്ട്. എന്നാൽ വിവാഹമോചനത്തെപ്പറ്റിയോ ബാലയെപ്പറ്റിയോ യാതൊന്നും എലിസബത്ത് തന്റെ വീഡിയോകളിലൂടെ സംസാരിക്കാറില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ താൻ കടന്നു പോകുന്ന അവസ്ഥകളെക്കുറിച്ചും മാതാപിതാക്കൾ തനിക്ക് ഈ ഒരു അവസ്ഥയിൽ നൽകുന്ന പിന്തുണയെപ്പറ്റിയുമൊക്കെ പറയുകയാണ് എലിസബത്ത്. എൻ്റെ സന്തോഷങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ വീഡിയോകൾ ചെയ്യുന്നത്. അതും വലിയ പ്രാധാന്യമുള്ള കാര്യങ്ങളൊന്നുമല്ല. കുറേ മാസങ്ങളായി കമൻറ്റ് ബോക്സിലും ഇൻബോക്സിലുമൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ വരാറുണ്ട്. ഞാൻ മനഃപൂർവ്വം അതൊക്കെ ഒഴിവാക്കി വിടാറുമുണ്ട്. ഒന്നിനും മറുപടി കൊടുക്കാറില്ലായിരുന്നു. പിന്നെ കമൻറ്റുകൾക്ക് റിപ്ലൈ കൊടുത്തു തുടങ്ങി. കാരണം എനിക്കും അതിന് ഉത്തരം പറയുവാൻ അറിയില്ലായിരുന്നു. വ്യക്തമായൊരു ഉത്തരം എനിക്കും അറിയില്ല. അത് എൻ്റെ കുഴപ്പമാണോ എന്നും എനിക്കറിയില്ല. ഞാനിപ്പോൾ ഇവിടെ ഇരുന്ന് ആലോചിച്ചപ്പോഴാണ് പഴയ കുറേ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നത്. 4ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു ചെറിയ കുട്ടിയുമായി പഞ്ചഗുസ്തി പിടിച്ച ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതിൽ ഞാൻ ജയിക്കുകയുണ്ടായി. ഉടനെ ആ കുട്ടി എന്നോട് ചോദിച്ചത്, നിങ്ങൾക്ക് ഇരുമ്പാണോ വീട്ടുകാർ കഴിക്കാൻ തരുന്നത് എന്നായിരുന്നു. എന്ത് ശക്തിയാണെന്നും അവൾ ചോദിച്ചു. അന്നതൊരു കോമഡിയായി തോന്നിയിരുന്നു. പക്ഷേ ആ ഒരു സംഭവം ഇന്ന് ഞാൻ ആലോചിക്കുമ്പോൾ എനിക്കുമത് ശരിയാണെന്ന് തോന്നുന്നുണ്ട്. കാരണം എന്നെ വല്ല ഇരുമ്പിലുമാണോ നിർമ്മിച്ചതെന്ന് ഇടയ്ക്ക് തോന്നിപ്പോകാറുണ്ട്. കാരണം കുറേ തവണയായി ഓരോ കുഴിയിലും പ്രശ്നങ്ങളിലും പെടുവാൻ തുടങ്ങിയിട്ട്. എന്നാൽ മൊത്തത്തിൽ രക്ഷപ്പെടുന്നുമില്ല. വലിയ കുഴപ്പങ്ങളില്ലാതെ വന്നു നിൽക്കുന്നുമുണ്ട്. ഇതൊക്കെ ഓർക്കുമ്പോഴാണ് വീട്ടുകാർ എനിക്ക് ഇരുമ്പായിരുന്നു കഴിക്കാൻ തന്നിരുന്നതെന്ന് ചിന്തിച്ചു പോകുന്നതെന്നും എലിസബത്ത് പറയുകയാണ്. നമ്മൾ ചില ആളുകളെ അയൺ വുമൺ എന്നൊക്കെ പറയുമല്ലോ, അതുപോലെ എനിക്കും തോന്നുന്നു. ഇതിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ഒന്നിനെപ്പറ്റിയും വ്യക്തമായ ധാരണ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് എന്നെ തന്നെ പറഞ്ഞു മനസ്സിലാക്കുവാനും സാധിച്ചിട്ടില്ല. എനിക്ക് ഉത്തരം എന്താണ് പറയേണ്ടതെന്നറിയില്ല. ഞാൻ ദൈവത്തോട് എപ്പോഴും ചോദിക്കാറുണ്ട്, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെ കടത്തിവിടുന്നതെന്ന്. പക്ഷേ ഓരോ തവണ അതിലൂടെ കടന്നു പോകുമ്പോഴും വലിയ തിരക്കേടില്ലാതെ ഞാൻ എണീറ്റ് നിൽക്കുന്നുമുണ്ട്. ആ കുട്ടി ചോദിച്ചതുപോലെ തന്നെ ഇരുമ്പാണോ തന്നതെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എൻ്റെ പേരൻസ് എനിക്കൊരു ഇരുമ്പ് കവചം പോലെ എന്നെ പ്രൊട്ടക്റ്റ് ചെയ്ത് കൂടെ തന്നെ നിൽക്കുന്നുണ്ട്. അത് വലിയൊരു കാര്യമാണ്. ബാക്കി എല്ലാവർക്കും ഞാൻ നല്ലൊരു വ്യക്തിയായി നിന്നിട്ടുണ്ട്. എന്നാൽ ഒരിക്കലും പറഞ്ഞാൽ കേൾക്കുന്ന ഒരു മകളായിരുന്നില്ല ഞാൻ. അതിൻ്റെ ഒരു കുറ്റബോധം എനിക്കുണ്ട്. നല്ല മകളെന്ന് പറയുവാൻ എനിക്ക് സാധിക്കില്ല. അവർ പറഞ്ഞത് കേൾക്കാത്തതിൻ്റെ ഒരുപാട് കുഴപ്പങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ അവർ ഇപ്പോഴും എൻ്റെ കൂടെ തന്നെ നിൽക്കുന്നുണ്ട്. എല്ലാവർക്കും അത് കിട്ടണമെന്നില്ല. പക്ഷേ എൻ്റെ എല്ലാ കാര്യത്തിലും എൻ്റെ ഒപ്പം തന്നെയാണവർ. ഇനിയും എല്ലാ കാര്യത്തിലും അവർ എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യും. ഇത്രയൊക്കെ ചെയ്തിട്ടും അവർ എൻ്റെ കൂടെ തന്നെ നിന്നു. അതാണെന്നാണ് എൻ്റെ വിശ്വാസം. ഈ പ്രായത്തിൽ അവരെ സംരക്ഷിക്കേണ്ടത് ഞാനാണ്. എന്നാൽ നേരെ തിരിച്ച് അവരെന്നെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുകയാണിപ്പോൾ. കുറേ പോരാട്ടങ്ങൾ നടത്തി വിജയിച്ച ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട്. എൻ്റെ ജീവിതത്തിൽ നടന്ന പോരാട്ടങ്ങളിൽ എന്നെ തളർത്തുവാനാകില്ല എന്ന് ഞാനും വിശ്വസിക്കുന്നുണ്ട്. ഞാനും ഒരു അയൺ ലേഡിയാണ്. കാരണം എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും ഞാൻ അതിജീവിച്ചിട്ടുണ്ട്. എന്തിനാണ് ഇതൊക്കെ പറയുന്നതെന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിരിക്കാം. പക്ഷേ എനിക്ക് പറയണമെന്ന് തോന്നി. നിങ്ങൾ ഇത്രയും എന്നെ കേട്ടിരുന്നതിന് സോറി എന്ന് പറഞ്ഞുകൊണ്ടാണ് എലിസബത്ത് തൻ്റെ ഈ ഒരു പുതിയ വീഡിയോ നിർത്തുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.